ഓണാഘോഷത്തിന്റെ ഭാഗമായി സ്നോലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റിന് ഓഗസ്റ്റ് 25-ന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമാകുമെന്ന് മുഖ്യ സംഘാടകൻ ശ്രീഹരി നായർ കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലോകത്തിൽ തന്നെ ഏറ്റവും തണുപ്പുള്ള ഒരു സ്ഥലമാണെന്നുള്ള കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അന്റാർട്ടിക്കയിൽ ഉള്ള മൃഗങ്ങൾ, അന്റാർട്ടിക്കയിലുള്ള ജീവിതം, ഇതൊക്കെ ഈ 12,000 സ്ക്വയർ ഫീറ്റിൽ ഐസ് ഗുഹകളായി അവിടെ കാണപ്പെടുന്ന വ്യത്യസ്തമായ മൃഗങ്ങൾ, ലൈക്ക് പെൻഗ്വിൻസ്. പെൻഗ്വിൻസ് തന്നെ എട്ട് തരം പെൻഗ്വിൻ ഉണ്ട്. പിന്നെ പോളാർ ബെയർ, പിന്നെ മാമോത്ത് എലിഫന്റ്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഐസ് ഏജ് എന്ന് പറഞ്ഞൊരു വളരെ വിജയകരമായി പ്രദർശിപ്പിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വിജയിച്ച ഒരു സിനിമ ഐസ് ഏജ്. ഇത് ശരിക്ക് അഞ്ച് പതിപ്പ് ഇറങ്ങിയിട്ടുണ്ട് ഇതിന്റെ. ഫസ്റ്റ് 2002-ലാണ് ഇത് ഇറങ്ങിയത്. കുട്ടികളുടെ ഇടയിലും മുതിർന്നവർക്കും വളരെയധികം അട്രാക്ഷൻ ഉണ്ടായ ഒരു ഫിലിമാണ്. അപ്പൊ ഇതിന്റെ കഥാപാത്രങ്ങൾ ബേസ് ചെയ്തിട്ട് ഇതിന്റെ കഥാപാത്രങ്ങളെ തന്നെ നമുക്ക് അതിൽ കാണാം ഈ എക്സിബിഷനിൽ. അതാണ് ഇതിന്റെ പ്രധാന ഒരു ആകർഷണം.
ഇന്ത്യയിൽ ആദ്യമായാണ് അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ എക്സിബിഷനിലൂടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. 12,000 ചതുരശ്ര അടി വിസ്തീർണത്താൽ ഐസൈക്കിൾ കേവ് എന്ന പേരിൽ ഐസേജ് സിനിമയിലെ കഥാപാത്രങ്ങളായ ക്യാപ്റ്റൻ ഗട്ട്, സോട്ടോസിഡ്, എലി, ഡിറ്റോ, മാനി, ബക്ക് എന്നിവയെ ഒരുക്കിയിട്ടുണ്ട്. അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്ന ഐസ് ഗുഹകൾ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. എട്ടു തരം പെൻഗ്വിനുകൾ, മാമോത്ത്, എലിമൻ വേട്ടയാടുന്ന നായ്ക്കൾ, ഐസ് ടൈഗറുകൾ, പോളാർ കരടി എന്നിവയും ഫെസ്റ്റിൽ പ്രദർശിപ്പിക്കും. 25-ന് വൈകുന്നേരം 4 മണിക്ക് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ടി മനോജ് പങ്കെടുത്തു. innariyan Kannur.
Emmanuel silks Kannur ഷോറൂമിൽ ഓഗസ്റ്റ് 10 മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. 25 മുതൽ 75% വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. മൂന്ന് ക്രോപ്പ് ടോപ്പുകൾക്ക് 399, മൂന്ന് ജെന്റ്സ് ടീഷർട്ടുകൾക്ക് 299, മൂന്ന് ബോയ്സ് ടീഷർട്ടുകൾക്ക് 299, 199 മുതൽ, കോട്ടൺ കുർത്തികൾ 189 മുതൽ, ധോത്തികൾ 199 മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 199 മുതൽ, മൂന്ന് ബ്ലാങ്കറ്റുകൾക്ക് 299, മൂന്ന് ബെഡ്ഷീറ്റുകൾക്ക് 299, കോട്ടൺ പില്ലോ കവറുകൾ 39 മുതൽ, ഡോർ മാറ്റുകൾ 19 മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ 89 മുതൽ.
സാരികൾ
സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.